വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
അവധിക്കാല നീന്തൽ പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ചു. വാഴക്കുളം കാർമൽ CMI സ്കൂളിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പിനാണ് സമാപനം കുറിച്ചത്.
വാഴക്കുളം കാർമൽ CMI സ്കൂളിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏപ്രിൽ 1-ന് ആരംഭിച്ച അവധിക്കാല നീന്തൽ പരിശീലനം വിജയകരമായി പൂർത്തീകരിച്ചു. കാർമൽ സ്കൂളിലെയും സമീപ പ്രദേശങ്ങളിലെയും സ്കൂളുകളിലെ 4 വയസ്സിനു മുകളിൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് നീന്തലിൽ പരിശീലനം നൽകിയിരുന്നത്. രാവിലെയും വൈകിട്ടുമായി നടന്ന പരിശീലന ക്യാമ്പിൽ 100-ഓളം പേരാണ് പരിശീലനം നേടിയത്. സ്വിമ്മിംഗ് പൂളിനു സമീപം സംഘടിപ്പിച്ച യോഗത്തിൽ നീന്തൽ മത്സരത്തിന്റെയും സമ്മാനദാന പരിപാടിയുടെയും ഉദ്ഘാടനം വാഴക്കുളം Carmel school principal doctor Sijan Paul Oonnukallil നിർവഹിച്ചു.
20 meters, first Aiden, third Adinishri. Second Natasha.
മനുഷ്യനെ സംബന്ധിച്ച് സ്വിമ്മിങ് അറിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ പല അവസരങ്ങളിലും നീന്തൽ അറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവനെ തന്നെ രക്ഷിക്കുവാൻ ഒക്കുന്ന ധാരാളം സാഹചര്യങ്ങൾ നമ്മുടെ ജീവിത യാത്രയിലുണ്ടാകുന്നുണ്ട്. പല അവസരങ്ങളിലും ജലയാത്രകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ജീവിത ഈവൻ നമ്മളൊരു ടൂർ പോവുകയാണെങ്കിൽ പോലും അവിടെ പോയി ഒന്ന് കുളിക്കാനും ഒക്കെ പല സ്ഥലങ്ങളിലും നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ പല ജീവിത സാഹചര്യങ്ങളിലും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായിട്ട് നീന്തൽ വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ എനിക്ക് തോന്നുക 10-ാം ക്ലാസ് കഴിഞ്ഞിറങ്ങുന്ന എല്ലാ കുട്ടികളും നീന്തൽ പഠിച്ചിട്ട് തന്നെ 10-ാം ക്ലാസ് പാസ്സായി പോകണം എന്ന് ആണ് ഗവൺമെൻറ്റിൻ്റെ ആഗ്രഹം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാമതായിട്ട് നമ്മൾ ഇതുപോലെയുള്ള ഒരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്.
രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 12 വരെ വിവിധ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. സമ്മാനദാന പരിപാടിയിൽ മഞ്ഞള്ളൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് NJ George, മുഖ്യ പരിശീലകൻ MP Thomas, വനിതാ പരിശീലകരായ ജെറിൻ ജോസഫ്, അഖിന ബാബു എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.